ഇന്നത്തെ ലോകത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൂടുതൽ ജനപ്രിയമായി കൊണ്ടിരിക്കുകയാണ്. ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ആളുകൾക്കിടയിൽ അതിവേഗം വളരുകയും മാറുകയും ചെയ്തതോടെ ആളുകൾ സോഷ്യൽ മീഡിയ സൈറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ദൈനംദിന ജീവിതത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഫേസ്ബുക്ക് മുതൽ ഇൻസ്റ്റഗ്രാം വരെ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ലോകത്ത് നിലവിലുള്ളത്. എന്നാൽ ഏറ്റവും ജനപ്രിയമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ് എന്നതാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ലോകമെമ്പാടും 3.07 ബില്യൺ ഉപയോക്താക്കളുമായി സോഷ്യൽ മീഡിയയുടെ രാജാവായി മുന്നിൽ നിൽക്കുന്നത് ഫേസ്ബുക്കാണ്. ഏറ്റവും പുതിയ സ്ഥിതി വിവര കണക്കുകളാണ് ഈ ഒരു കാര്യം പറയുന്നത്. ലോകമെമ്പാടുമുള്ള 5.17 ബില്യൺ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ ഓരോ അഞ്ചിൽ മൂന്ന് പേരും ഫേസ്ബുക്കിന്റെ സജീവ ഉപയോക്താക്കളാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2.5 ബില്യൺ ഉപയോക്താക്കളുമായി വീഡിയോ ഉള്ളടക്കത്തിൽ യൂട്യൂബാണ് നിലവിലൊരു പവർ ഹൗസായി തുടരുന്നത്. ഇത് വീഡിയോകൾ കാണാനുള്ള ഒരു സ്ഥലം മാത്രമല്ല, പുതിയ ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഒരു പ്രധാന പ്ലാറ്റ്ഫോം കൂടിയാണ് എന്നതാണ് ആളുകളെ ഇതിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. പ്രതിദിനം 1 ബില്യൺ മണിക്കൂറോളം സമയം ആളുകൾ യൂട്യൂബിൽ ചിലവഴിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. 2 ബില്യൺ ഉപയോക്താക്കളുമായി വാട്സപ്പാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ലോകമെമ്പാടും ഉപയോക്താക്കളുള്ള ഒരു മെസ്സേജിംഗ് ആപ്പാണ് വാട്സപ്പ്. 2024-ലെ ഏറ്റവും ജനപ്രിയമായ മൂന്നാമത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൂടിയാണിത്. വാട്സപ്പ് ബിസിനസ് വഴി ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും വാട്സപ്പ് കൂടുതലായി ഉപയോഗിക്കാറുണ്ട്. മികച്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പട്ടികയിൽ നാലാമത്തേത് ഇൻസ്റ്റഗ്രാം ആണ്. ഫോട്ടോകൾ, സ്റ്റോറികൾ, വീഡിയോകൾ എന്നിവ പങ്കിടാൻ കഴിയുന്ന ഈ ഒരു ആപ്പ് 2 ബില്യണിലധികം ഉപയോക്താക്കളെയാണ് നിലവിൽ ആകർഷിച്ചിരിക്കുന്നത്. ഇൻഫ്ലുവൻസർമാർക്കും ബ്രാൻഡുകൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും ആളുകൾക്കിടയിൽ കുറഞ്ഞ സമയം കൊണ്ട് വിൽപ്പന നടത്താനും സാധിക്കുന്ന ഒരു ആപ്പ് കൂടിയാണത്. 2017-ൽ ആരംഭിച്ച ടിക്ടോക്ക് ഏറ്റവും ജനപ്രിയമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഞ്ചാമതാണ് നിൽക്കുന്നത്. ഹ്രസ്വരൂപത്തിലുള്ള വീഡിയോകളിലൂടെ 1.6 ബില്യൺ ഉപയോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ടിക്ടോക്കിന് സാധിച്ചു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.